ഫസല്ലാ വദഅല്ലാഹു തആല. ഈസാ നബി ആ സമയം രണ്ടറക്കാത്ത് നമസ്കരിച്ചുകൊണ്ട് അല്ലാഹുവിലേക്ക് ദുആ ചെയ്യുകയാണ്. എന്താണ് റബ്ബേ, ഞാൻ ഈ കണ്ട കാഴ്ചയുടെ അർത്ഥം എന്താണ്, ഞാൻ ഈ അറിഞ്ഞതിന്റെ അർത്ഥം എന്താണെന്ന് റബ്ബിലേക്ക് ചോദിച്ചപ്പോൾ അതാ ഈസാ നബി അലൈഹിസ്സലാമിനെ വഹി എത്തിക്കുകയാണ്. റൂഹുല്ലാഹ്, റൂഹുൽ അമീൻ, മലക്കുൽ അമീൻ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം. അങ്ങനെ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഈസാ നബിയോട് പറയുന്നു, യാ ഈസാ കാന ഹാദൽ അബ്ദു ആസിയ, ഈ കിടക്കുന്ന ഖബറിൽ കിടക്കുന്ന മനുഷ്യനുണ്ടല്ലോ ആസിയൻ, വലിയ പാപിയാണ്, വലിയ തെറ്റ് ചെയ്തവനാണ്, വലിയ മോശം ചെയ്തവനാണ് ഈ അടിമ. വമുദ് മാത കാന മഹ്ബൂസൻ ഫീ അദാബി. ആ മനുഷ്യൻ മരിച്ചതും അങ്ങനെ തന്നെയാണ്. ആ മനുഷ്യൻ മരിച്ചുപോയതും തെറ്റിലായിട്ടാണ്, തിന്മയിലായിട്ടാണ് ആ മനുഷ്യൻ മരിച്ചുപോയത്. കാരണം പിന്നെന്താ, വകാന ഖദ് തറാഹു ഇംറഅതൻ ഹുബ്ലാ, അവന്റെ ഭാര്യ ഇവൻ മരിക്കുന്ന സമയത്ത് അവന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഇവൻ മരിച്ചു പോകുന്ന സമയത്ത് അവന്റെ ഭാര്യ ഗർഭിണിയായിരുന്നു. ഫവലദതു വലദൻ, അങ്ങനെ ആ പെണ്ണങ്ങ് പ്രസവിച്ചു. ആ പെണ്ണ് പ്രസവിക്കുന്നു. വറബ്ബതുഹു ഹത്താ കബറ ഫസല്ലമതുഹു ഇലൽ കിതാബ്. ആ മകൻ വളരുന്നു. ആ ഉമ്മ എന്ത് ചെയ്യുന്നു? മകനെ ഇൽമ പഠിപ്പിച്ചു കൊടുക്കുന്നു, ഇൽമിന്റെ കാര്യങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്നു. അവന്റെ പ്രായമായ സമയത്ത് മദ്രസയിലേക്ക് ഇൽമ പഠിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടെത്തിക്കുന്ന സമയത്ത് ഫകത്തബഹു ഫതസല്ലമതു ഇലൽ കിതാബ്, കിതാബ് പഠിക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഫലഖൻഹുൽ മുഅല്ലിം, അങ്ങനെ ഉസ്താദ് അവനെ പഠിപ്പിക്കാൻ വേണ്ടി തുടക്കം കുറിക്കുന്നു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. ബിസ്മി പറഞ്ഞുകൊണ്ട് ആ മനുഷ്യന്റെ കുട്ടി അതാ മദ്രസയിൽ ഇൽമ പഠിക്കുന്ന സ്ഥലത്ത് ഇൽമ പഠിക്കാൻ വേണ്ടി തുടക്കം കുറിക്കുന്നു. ഉസ്താദ് ബിസ്മി പറഞ്ഞു കൊടുക്കുന്നു. ഈ ബിസ്മി മകൻ പറയുകയാണ്, ഫസ്തഹയത്തു മിൻ അബ്ദീ ഇന്ന ഉഅദ്ദിബഹു ബിന്നാരി ഫീ ബത്നിൽ അർളി. ഭൂമിയിൽ ഈ മനുഷ്യൻ കാരണമായി ജനിച്ചതല്ലേ ആ കുട്ടി, ഇവൻ വാപ്പയല്ലേ, ഇവൻ കാരണമാണല്ലോ ആ കുട്ടി ജനിച്ചത്. ഇവൻ ചിന്തിച്ചിട്ട് പോലുമില്ല ഇങ്ങനെ മകൻ ജനിക്കുമെന്ന് പോലും. പക്ഷേ ഇവൻ കാരണക്കാരനായി ഇവന്റെ മകൻ അതാ ഭൂമിയിൽ ഇരുന്നു കൊണ്ട് അവൻ ഇൽമ പഠിക്കുന്നു, അവന്റെ വാപ്പയ്ക്ക് വേണ്ടി ദുആ രക്കുന്നു. ഇതിന് ഇവന്റെ കാരണമായി കിട്ടിയത് കൊണ്ട്, ഈ കാരണമായി ഇവൻ വാപ്പയായത് കൊണ്ട്, ഇവന്റെ കുട്ടിയായത് കൊണ്ട്, ഇവൻ ബിസ്മി ഓതുന്നു വീട്ടിൽ നാട്ടിലിരുന്നു കൊണ്ട് ഇവിടെ ഇരുന്ന് റഹ്മത്തിന് വേണ്ടിയിട്ട് ദുആ രക്കുമ്പോൾ, അങ്ങനെ ഇവന്റെ വാപ്പയ്ക്ക് വേണ്ടി നാട്ടിൽ ദുആ രക്കുമ്പോൾ ഈ അടിമയെ ശിക്ഷിക്കുന്നത് ഞാൻ ലജ്ജിക്കുകയാണെന്ന് അല്ലാഹു പറയുന്നു. വവലദതുഹു ഇദ്കുറു ഇസ്മി അലാ വജ്ഹിൽ അർള്. എത്ര സുന്ദരമായി ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഒന്നും ചിന്തിച്ചിട്ടില്ല, മോശമായി ജീവിച്ചവനാണ്, ദുനിയാവിൽ മോശമായി ജീവിച്ച് അങ്ങനെ മരിച്ചുപോയി. മരിക്കുന്ന സമയത്ത് ഭാര്യ പ്രസവിച്ചില്ല, ഗർഭിണിയായിരുന്നു. ഭാര്യ പ്രസവിച്ചു, നല്ല കുട്ടിയെ ലഭിച്ചു. ആ കുട്ടിയെ നല്ലതുപോലെ വളർത്തി. അവന് സമയമായപ്പോൾ ഇൽമ പഠിപ്പിക്കാൻ പോയി. ആ കുട്ടി ഒരു ബിസ്മി പറഞ്ഞത് കൊണ്ട് മാത്രം, ദുനിയാവിൽ വെച്ച് ബിസ്മി പറഞ്ഞത് കൊണ്ട്, ഈ മോശമായ വാപ്പയുടെ മകനാണ്, ഈ മോശമായ വാപ്പയുടെ മകനാണ് എന്നൊരൊറ്റ കാരണമാണ് ആ കുട്ടി ബിസ്മി പറഞ്ഞ കാരണം കൊണ്ട് ഖബറിൽ അദാബ് അല്ലാഹു മാറ്റി കൊടുത്തിട്ടുണ്ട്.